നമസ്കാരം. ആഗോള ബോക്സ് ഓഫീസിൽ തരംഗമായി വിജയ് ചിത്രം the greatest of all time മാറിയിരിക്കുകയാണ്. അഞ്ചു ദിവസം കൊണ്ട് ചിത്രം തിയേറ്ററിൽ നിന്ന് മുന്നൂറ് കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. രജനീകാന്തിന്റെ ജയിലറിന് ശേഷം ഏറ്റവും വേഗത്തിൽ മുന്നൂറ് കോടി ക്ലബിൽ എത്തുന്ന തമിഴ് ചിത്രം എന്ന റെക്കോർഡ് കൂടി ഇനി വിജയുടെ ഗോട്ടിന് സ്വന്തം. വിജയുടെ തന്നെ ലിയോ ആണ് ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. ഒന്നും മൂന്നും സ്ഥാനം ഇപ്പോൾ വിജയ് സിനിമകളാണ് കൈയടക്കിയിരിക്കുന്നത്. ഇതോടുകൂടി മുന്നൂറ് കോടി ക്ലബിൽ എത്തുന്ന ഒൻപതാമത്തെ തമിഴ് സിനിമയാകും ഗോട്ട്. മുന്നൂറ് കോടി ക്ലബ്ബ് സ്വന്തമാക്കുന്ന നാലാമത്തെ വിജയ് ചിത്രം എന്ന പ്രത്യേകത കൂടി ഈ സിനിമയ്ക്കുണ്ട്. കളക്ഷൻ വേഗത്തിന്റെ കാര്യത്തിൽ വിജയുടെ കരിയറിലെ തന്നെ നാഴികക്കല്ലാണ് ഗോട്ട് എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വെങ്കട് പ്രഭുവിന്റെ സംവിധാനത്തിൽ വിജയ് ഇരട്ട വേഷത്തിലെത്തിയ ഗോട്ട് നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. മിശ്രിത രീതിയിലുള്ള പ്രതികരണമാണ് ചിത്രം റിലീസായതിനു ശേഷം പുറത്തു വന്നതെങ്കിലും ഒട്ടുമിക്ക പ്രേക്ഷകരെയും ഈ ചിത്രം വിസ്മയിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സിനിമ എല്ലാവരെയും വിസ്മയിപ്പിച്ചു എന്ന് തീർത്തും പറയാമെന്ന് പല അനലിസ്റ്റുകളും പറയുന്നുണ്ട്. ആദ്യ ദിനം മുതലേ തിയേറ്റർ കളക്ഷനിൽ വലിയ പ്രതീക്ഷകളായിരുന്നു ഈ ചിത്രത്തിനുണ്ടായിരുന്നത്. അത് ശരിവെക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗോട്ടിന്റെ പ്രീ സെയിൽ കണക്കുകൾ ചിത്രത്തിന് നൽകിയിരിക്കുന്നത് വലിയ പ്രതീക്ഷയാണ്. ചിത്രത്തിന്റെ മൊത്തം പ്രീ സെയിൽ വരുമാനമായി കണക്കാക്കുന്നത് പത്ത് പോയിന്റ് അഞ്ച് രണ്ട് കോടിക്ക് മുകളിലാണ്. ഈ വർഷം ഒരു തമിഴ് സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രീ സെയിൽ കണക്കാണിത്. ഇന്ത്യൻ ടൂവിന്റെ നിലവിലെ റെക്കോർഡുകളെല്ലാം തന്നെ മറികടന്നായിരുന്നു ഗോട്ടിന്റെ ഈ കുതിപ്പ്. സൗദി അറേബ്യയിലെ സിനിമാ വ്യവസായം കുതിച്ചുയരുന്നുണ്ട്. ഈ വർഷം ആദ്യ പകുതിയിൽ നാനൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് ദശലക്ഷം റിയാലിന്റെ വരുമാനം നേടി സൗദി സിനിമ വലിയ നേട്ടം കൈവരിച്ചു എന്നും വാർത്തകൾ പറയുന്നുണ്ട്. ഏകദേശം എട്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം ടിക്കറ്റുകൾ വിറ്റഴിച്ചതായി സൗദി സാംസ്കാരിക മന്ത്രി ബദർ ബിൻ ഫർഹാൻ അൽ സൗദ് രാജകുമാരൻ വ്യക്തമാക്കി. സൗദി ഫിലിം കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം സൗദി ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എക്സ് my wife എന്ന സൗദി ചിത്രം തുടർച്ചയായി രണ്ടാം ആഴ്ചയും ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം റിയാൽ നേടി മുന്നേറുന്നുണ്ട്. മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ സിനിമാ നിരോധനം നീക്കിയതിനു ശേഷം സൗദി അറേബ്യയിലെ സിനിമാ രംഗം കുതിച്ചുയരുകയാണ്. ഇരുപത്തിരണ്ട് നഗരങ്ങളിലായി അറുപത്തിയാറ് തിയേറ്ററുകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബോക്സ് ഓഫീസ് വിൽപ്പന തൊള്ളായിരത്തി പത്തൊമ്പത് മില്യൺ ഡോളറുമായാണ് വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ച വ്യവസായം അതിവേഗം വളരുകയാണ്. ഹോളിവുഡ് ചിത്രങ്ങളായ Oppenheimer, Mission Impossible Dead Reckoning തുടങ്ങിയവ ടിക്കറ്റ് വിൽപ്പനയിൽ വലിയ സംഭാവന നൽകി. സൗദി ചിത്രങ്ങളായ മന്ദൂബ്, സത്താർ തുടങ്ങിയവയും പ്രേക്ഷക പ്രീതി നേടി. സൗദി ചലച്ചിത്ര നിർമ്മാതാവ് അലി കൽത്താമിയുടെ റിയാദ് കേന്ദ്രീകരിച്ചുള്ള ത്രില്ലർ മന്ദൂബ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം റിലീസ് ചെയ്ത മുതൽ രാജ്യത്തിന് ജനപ്രിയമായിരുന്നു. ജിദ്ദയിലെ റെഡ് സീ ഫിലിം ഫെസ്റ്റിവൽ പ്രദർശിപ്പിച്ചതിനു ശേഷം സൗദി ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ചിത്രം സമ്മാനിക്കുകയും ചെയ്തു. Saudi Arabian family comedy Sattar കഴിഞ്ഞ വർഷം ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്തു. ആദ്യ പന്ത്രണ്ട് ദിവസം കൊണ്ട് രണ്ട് പോയിന്റ് രണ്ട് മില്യൺ ഡോളറാണ് ചിത്രം നേടിയത്.